അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. കേരളത്തിൽ ചൂട് കൂടി വരുന്ന സാഹചര്യത്തിൽ നാം നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടുന്ന 20ഓളം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്നാമതായി, ധാരാളം വെള്ളം കുടിക്കുക. ദാഹം വരാൻ കാത്തു നിൽക്കേണ്ടതില്ല വെള്ളം കുടിക്കാൻ എന്ന നിലപാടാണ് ഈ ഒരു സാഹചര്യത്തിൽ നാം സ്വീകരിക്കേണ്ടത്. 2 നേരം തണുത്ത വെള്ളത്തിൽ കുളിക്കുക എന്നത് ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നന്നാകും. മൂന്നാമതായി, പഴങ്ങളും പച്ചക്കറികളും ഇലക്കറികളും ഭക്ഷണത്തിൽ ധാരാളമായി ഉപയോഗിക്കുകയും മാംസാഹാരം മിതമാക്കുകയും ചെയ്യുക എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നാലാമതായി, തണ്ണിമത്തൻ, പപ്പായ, പേരക്ക, ഓറഞ്ച് തുടങ്ങിയവ നമ്മൾ ബോധപൂർവം ഈ സാഹചര്യത്തിൽ ഉപയോഗിക്കുന്നത് നന്നാകും. അഞ്ചാമതായി, ചായ, കാപ്പി, കൃത്രിമ പാനീയങ്ങൾ എന്നിവ ഈ ഒരു സന്ദർഭത്തിൽ പരമാവധി നമ്മൾ ഒഴിവാക്കണം. കാരണം അത് താൽക്കാലികമായ ദാഹശമനം നൽകുമെങ്കിലും പിന്നീട് അത് ദാഹമുണ്ടാക്കാനാണ് കാരണമായി തീരുക. ആറാമതായി, തിളപ്പിച്ചാറിയ വെള്ളം, കഞ്ഞിവെള്ളം, നാരങ്ങാവെള്ളം തുടങ്ങിയവ ഉപ്പിട്ട് കുടിക്കുക എന്നത് ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് ഏറെ ഉപകാരപ്പെടും. ഏഴാമതായി, കൂടുതൽ തണുത്ത വെള്ളം ഈ ചൂടിൽ പരമാവധി കുറക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഐസ് വാട്ടർ സ്ഥിരമായി ചൂടുള്ള അന്തരീക്ഷത്തിൽ നിന്ന് ഓടി വന്ന് തണുത്ത വെള്ളം കുടിക്കുക എന്നത് നമ്മൾ ഒഴിവാക്കണം. യാത്ര ചെയ്യുന്നവരാണ് നമ്മളിൽ കൂടുതൽ ആളുകളും. യാത്രക്കാരായ ആളുകൾ വെള്ളം കരുതുന്നത് ഒരു ശീലമാക്കണം. വെള്ളം കരുതുന്നത് സാധാരണ നമ്മൾ മിനറൽ വാട്ടറൊക്കെ എടുക്കുന്ന അത് റീയൂസ്, വീണ്ടും ഉപയോഗിക്കുന്നത് നല്ലതല്ല. ക്വാളിറ്റിയുള്ള ബോട്ടിൽ അല്പം വിലയാണെങ്കിൽ പോലും സ്റ്റീൽ ഫ്ലാസ്കുകളും അതേപോലെയുള്ള കാര്യങ്ങളും ഉപയോഗിക്കണം. പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഒരിക്കലും ചുടുവെള്ളം എടുക്കാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. ഒമ്പതാമതായി, 11 മണി മുതൽ, രാവിലെ 11 മണി മുതൽ ഉച്ചക്ക് 3 മണി വരെ പരമാവധി വെയിൽ കൊള്ളാത്ത ഒരു അവസ്ഥയിലേക്ക് നാം പ്ലാൻ ചെയ്യണം. നമ്മുടെ ജോലികളും മറ്റും 11 മണിക്ക് മുമ്പ് നേരത്തെ തുടങ്ങുക, വൈകുന്നേരം കുറച്ച് കൂടുതൽ എടുക്കുക തുടങ്ങിയ ഒരു ക്രമീകരണം നമ്മുടെ ജോലിയിൽ വരുത്തുന്നത് ഏറെ നന്നാകും. പത്താമതായി, ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇടയ്ക്കിടെ വെള്ളം കുടിക്കാനും അതേപോലെ തന്നെ ഈ പറഞ്ഞ 11 മണിക്ക് ശേഷമൊക്കെ ജോലി ചെയ്യേണ്ടുന്ന അവസ്ഥയിൽ ഇടയ്ക്കിടയ്ക്ക് തണലിലേക്ക് മാറി നിൽക്കാനും വിശ്രമിക്കാനും നമ്മൾ പ്രത്യേകം സമയം കാണണം. റൂമുകളിൽ വായു സഞ്ചാരം ഉറപ്പ് വരുത്തുന്ന നിലപാട് വീടുകളിലും സ്ഥാപനങ്ങളിലും നാം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ കുട്ടികൾ, ശാരീരിക പ്രയാസമുള്ളവർ, പ്രായമായവർ, ഈ ആളുകൾ പുറത്ത് ഈ 11 മണിക്കും 3 മണിക്കും ഇടയ്ക്ക് പ്രത്യേകം അവർ പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ സൺസ്ക്രീൻ ലോഷനുകൾ ഈ സമയത്ത് ഉപയോഗിക്കുന്നത് നന്നാകും. 14-ാമതായി, കട്ടി കുറഞ്ഞതോ വെളുത്തതോ ഇളം നിറത്തിലോ ഉള്ള വസ്ത്രങ്ങളാണ് ഈ ഒരു സന്ദർഭത്തിൽ നന്നാവുക. അടിവസ്ത്രം 2 നേരം മാറ്റുന്നത് നല്ലതാണ്. അടിവസ്ത്രം കോട്ടൺ ആകുന്നത് വളരെ നല്ലതാണ്. ഷർട്ടിനുള്ളിൽ കോട്ടൺ ബനിയൻ ഈ സാഹചര്യത്തിൽ നന്നാകും. നൈലോൺ പോളിസ്റ്റർ വസ്ത്രങ്ങൾ അടിവസ്ത്രമായാലും അല്ലാത്ത വസ്ത്രമായാലും ഈ സന്ദർഭത്തിൽ നമ്മൾ മാറ്റി നിർത്തുകയാകും നന്നാവുക. 16-ാമതായി കുട. നമ്മുടെ വീടുകളിലൊക്കെ കുടകൾ ഉണ്ടാകും. ആ കുട നമ്മുടെ കയ്യിലെടുക്കണം. നമ്മുടെ ബാഗിൽ, നമ്മുടെ വണ്ടിയിൽ ആ കുട എടുത്ത് വെക്കുന്ന ഒരു സ്വഭാവം നമ്മൾ വളർത്തിയെടുക്കണം. അതേപോലെ തന്നെ തൊപ്പി ഉപയോഗിക്കുക, ഫുൾ കൈ ഷർട്ടുകൾ ഉപയോഗിക്കുക. ബൈക്ക് ഓട്ടുന്ന ആളുകൾ കൈയിൻ്റെ മുൻഭാഗം മൂടുന്ന തരത്തിലുള്ള പിന്നെ സംവിധാനങ്ങളുണ്ട്, അത് ഉപയോഗിക്കണം. അതേപോലെ ഹെൽമെറ്റ്, ക്വാളിറ്റിയുള്ള ഹെൽമെറ്റ് ഉപയോഗിക്കണം. ഈ സാഹചര്യത്തിൽ അത് വളരെ നന്നാകും. നമ്മൾ ക്യാമറയെ പേടിച്ചോ അല്ലെങ്കിൽ നിയമപരമായ കാര്യങ്ങൾക്കപ്പുറം നമ്മുടെ സുരക്ഷ എന്നതാണ് ഹെൽമെറ്റിൽ നമ്മൾ മുൻകൂട്ടി കാണേണ്ടത്. അതേപോലെ തന്നെ കാറുകളൊക്കെ നിർത്തിയിടുന്ന, കാറുകളും മറ്റു വാഹനങ്ങളൊക്കെ നിർത്തിയിടുമ്പം പിന്നീട് നമ്മൾ ആ വെയിലത്ത് കാറിലേക്ക് കയറുകയാണെങ്കിൽ മുഴുവൻ ഗ്ലാസുകളും താഴ്ത്തി ഉള്ളിലുള്ള വായു പുറത്തേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടാക്കണം. അതിനുശേഷം AC ഇടുന്നതായിരിക്കും നന്നാവുക. മറ്റൊന്ന്, നമ്മുടെ സ്ഥാപനങ്ങൾ, അതേപോലെ തന്നെ ആരാധനാലയങ്ങൾ, പൊതുസ്ഥലങ്ങളിൽ, ഇത്തരം സ്ഥലങ്ങളിലൊക്കെ സുലഭമായി സുരക്ഷിതമായ കുടിവെള്ളം ലഭ്യമാക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കേണ്ടതുണ്ട്. 19-ാമതായി, നമ്മുടെ ചുറ്റുഭാഗത്തുള്ള പിന്നെ മൃഗങ്ങൾ, പക്ഷികൾ, ഇവയും ജീവികളാണല്ലോ, അവയ്ക്കും കുടിവെള്ളം കിട്ടുന്നുണ്ട്. ഭക്ഷണത്തിൻ്റെ കാര്യത്തോടൊപ്പം കുടിവെള്ളം കിട്ടുന്നുണ്ട്. പക്ഷികൾക്കൊക്കെ കുടിക്കാൻ നമ്മൾ പാത്രങ്ങളിൽ വെള്ളം പുറത്ത് സ്ഥലങ്ങളിൽ വെക്കുക തുടങ്ങിയ കാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ ഈ സന്ദർഭത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 20-ാമതായി, നമുക്ക് ചൂട് താങ്ങാൻ കഴിയുന്നില്ല. ചിലർ പറയുന്നു വീട്ടിൽ നിന്ന് പുറത്തേക്ക് എത്തുമ്പോൾ വീട്ടിൽ നല്ല ചൂട്, എന്ത് ചെയ്യാൻ കഴിയും എന്നൊക്കെ പറയുന്നു. എന്താണ് കാരണം? സൂര്യനിൽ നിന്ന് വരുന്ന ആ താപം താങ്ങാൻ നമുക്ക് കഴിയാത്തതാണ്. ആ സൂര്യൻ്റെ താപം അത് അത്ര അകലെയായിട്ട് പോലും നമുക്ക് താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ ആ സൂര്യനെ സൃഷ്ടിച്ച പടച്ചവനാണോ നരകത്തെ സൃഷ്ടിക്കാൻ പ്രയാസം? നമ്മളിവിടെ ജനിച്ചു വന്നിട്ടുണ്ട്, ഇപ്പോൾ ജീവിക്കുന്നു, പിന്നീട് മരിക്കും, നമുക്ക് ഖബർ ജീവിതം അനുഭവിക്കേണ്ടതുണ്ട്, പരലോകവുമുണ്ട്, അവിടെ നരകമുണ്ട്, സ്വർഗമുണ്ട്. അതുകൊണ്ട് സ്വർഗത്തിലേക്ക് എത്താനുള്ള തണുപ്പിൻ്റെ ജീവിതം അഥവാ നന്മയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുക എന്ന ആർക്കും തടുക്കാൻ കഴിയാത്ത ചൂടിൽ നിന്ന് പരലോകത്ത് രക്ഷപ്പെടാൻ നമ്മൾ നന്മയുടെ മാർഗത്തിലായിരിക്കണം. നമ്മുടെ മനസ്സിന് കുത്തുണ്ടാക്കുന്ന വിശ്വാസപരവും അതേപോലെ തന്നെ സാമൂഹ്യ തിന്മകളിൽ നിന്നെല്ലാം മാറി നിൽക്കാൻ നാം തീരുമാനിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല ഇഹലോകത്തും പരലോകത്തും നന്മയോടെ മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Wisdom Islamic Organisation അവതരിപ്പിക്കുന്ന
nervazhi അറിയുക, അറിയിക്കുക.
Peace Radio. Tune to reality.